പ്രിയ ഉദ്യോഗാർത്ഥികളെ, ഈ വർഷത്തെ എൽ ഡി സി പരീക്ഷ ഈ വരുന്ന ശനിയാഴ്ച ഇരുപത്തിയേഴാം തീയതി ശനിയാഴ്ച സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഹാൾ ടിക്കറ്റൊക്കെ തിരുവനന്തപുരം ജില്ലയുടെ ഹാൾ ടിക്കറ്റൊക്കെ എല്ലാവരുടെ കയ്യിലും കിട്ടി, ഡൗൺലോഡ് ചെയ്തു എടുത്തു എന്ന് വിശ്വസിക്കുന്നു. ഇനി ആരെങ്കിലും ഡൗൺലോഡ് ചെയ്യാനുണ്ടെങ്കിൽ നേരത്തേക്ക് ഡൗൺലോഡ് ചെയ്ത് വയ്ക്കുക. നിങ്ങളുടെ എക്സാം സെൻറ്ററൊക്കെ ഒന്ന് കൃത്യമായിട്ട് കാൽക്കുലേറ്റ് ചെയ്യുക, എവിടെയാണ്, എത്ര കിലോമീറ്റർ ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് വയ്ക്കുക. എക്സാം എഴുതാനുള്ള തയ്യാറെടുപ്പ്, കാരണം ബാക്കി ഇനി നമ്മൾ പഠിക്കാനോ പുതുതായിട്ട് പഠിക്കാനോ അല്ലെങ്കിൽ റിവിഷനോ ബാക്കിയുള്ള കുറച്ച് സമയം മാത്രമേ ഫ്രണ്ടിലോട്ടുള്ളൂ. അപ്പോൾ ഈ പറയുന്ന എക്സാം ഹാളിനകത്ത് ഒന്നര മണിക്കൂർ നിങ്ങൾ ചെയ്യുന്ന ഒരു പെർഫോമൻസാണ് നിങ്ങളുടെ റിസൾട്ട്. അല്ലാതെ നമ്മൾ ടെൻഷൻ അടിച്ച് എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നറിയാതെ അത് കുളമാക്കി വെച്ച് കഴിഞ്ഞാൽ ഇനി രണ്ടായിരത്തി ഇരുപത്തെട്ടിലെ ഇതേപോലത്തുള്ളൊരു അവസരമുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തെ മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് വരാൻ പോകുന്ന എക്സാം നന്നായിട്ട് തയ്യാറെടുക്കണം. ഈ പ്രാവശ്യത്തെ എക്സാമിന് ഒരു പ്രത്യേകത ഒന്നര മണിക്കൂർ സമയമാണ്. കഴിഞ്ഞ എൽ ഡി സി പരീക്ഷയ്ക്ക് ഒന്നേകാൽ മണിക്കൂറായിരുന്നു. ഈ പ്രാവശ്യത്തെ എൽ ഡി സി പരീക്ഷയ്ക്ക് ഒന്നര മണിക്കൂർ സമയം Kerala P S C തന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നര മണിക്ക് നമ്മൾ എക്സാം ഹാളിൽ എത്തുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു മിനിറ്റോ ഒരു സെക്കൻഡോ താമസിച്ച് കഴിഞ്ഞാൽ എക്സാം സെൻറ്ററിൻ്റെ സ്കൂളിൻ്റെ ഗേറ്റ് പൂട്ടും, പിന്നെ നമുക്ക് അതിനകത്തോട്ട് കയറാൻ സാധിക്കത്തില്ല. ചിലപ്പോൾ മഴയായിരിക്കും, ബസ് ട്രാഫിക് ആയിരിക്കും, അല്ലെങ്കിൽ ബൈക്ക് ട്രാഫിക് ആയിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് എക്സാം ഹാളിനകത്തോട്ട് എത്തുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അരമണിക്കൂർ സമയമാണ് Kerala P S C O M R sheet fill ചെയ്യാൻ വേണ്ടിയിട്ട് തരുന്നത്. അപ്പോൾ നമ്മൾ ആ സമയത്ത് നമ്മുടെ ടെൻഷൻ മൊത്തം ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയായിരിക്കും, എക്സാം എങ്ങനെയായിരിക്കും, പഠിച്ചതാണോ, നമ്മുടെ ഏജ്, ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഭയങ്കര ടെൻഷനിലായിരിക്കും ആ സമയം. ഏകദേശം ആൾക്കാരും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മളൊക്കെ എക്സാം എഴുതുന്ന സമയത്തും അങ്ങനെ തന്നെയാണ്. പക്ഷേ അതിനകത്ത് ഒ എം ആർ ഷീറ്റിനകത്ത് നാല് കോളം നമുക്ക് പ്രധാനപ്പെട്ട നാല് കോളം ഫില്ല് ചെയ്യാനുണ്ട്. നാല് ഡേറ്റയാണ് നമുക്ക് പി എസ് സിക്ക് അറിയിക്കാനുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ രജിസ്റ്റർ നമ്പർ എന്ന് പറയുന്ന ആ ഒരു നമ്പർ അവിടെ എഴുതുക എന്നുള്ളത്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് തന്നെ അറിയാം, O M R sheet exams ഒക്കെ എഴുതിയിട്ടുള്ള നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. ആദ്യം ഒരു കോ കോഡ് എഴുതാനുള്ള ഒരു കോളമുണ്ട്, അത് കഴിഞ്ഞിട്ട് ആറക്ക നമ്പർ എഴുതാനുള്ള ഒരു കോളമുണ്ട്. ആ ആറക്ക നമ്പർ, രജിസ്റ്റർ നമ്പർ നമ്മൾ ഹാൾ ടിക്കറ്റ് കയ്യിൽ കിട്ടുന്നതോടുകൂടി നമ്മൾ കാണാതെ അങ്ങ് പഠിക്കുക. അപ്പോൾ ട്രിവാൻഡ്രം ജില്ലയുടെ ടി എന്ന് പറയുന്ന നമ്പറും one zero zero five zero എന്നൊക്കെ പറയുന്ന ഒരു നമ്പർ, ആറക്ക നമ്പർ ഉണ്ടാവും. അത് കാണാതെ അങ്ങ് പഠിക്കുക. നമ്മൾ എത്രയോ നമ്പർ, എത്രയോ ഫോൺ നമ്പർ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാതെ പഠിച്ചിട്ട് അപ്പോൾ അത് കാണാതെ പഠിക്കാം. നമ്മൾ ഹാൾ ടിക്കറ്റുമായിട്ട് പോകുന്ന സമയത്ത് സ്കൂളിൻ്റെ ഫ്രണ്ടിൽ അത് എഴുതിയിട്ടുണ്ടാവും, ഏത് ക്ലാസ് റൂമിനാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇന്ന മുതൽ ഇന്ന വരെയുള്ള ഇരുപത് നമ്പർ എഴുതിയിട്ടുണ്ടാവും. ആ ക്ലാസ് റൂമിലോട്ട് കയറുന്ന സമയത്ത് നമ്മുടെ ഡെസ്കിൻ്റെ ഫ്രണ്ടിൽ ചോക്ക് കൊണ്ടോ അല്ലെങ്കിൽ പ്രിൻറ്റ് ചെയ്തിട്ട് അവിടെ ഒട്ടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ നമ്പർ തെറ്റാതെ എഴുതുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് തെറ്റാതെ എഴുതുക. ബബിൾസ് കൃത്യമായിട്ട് സീറോ എന്ന് പറയുന്നതാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്ന ബബിൾ എന്ന് പറയുന്നത്. നമുക്ക് നമ്മൾ ഒന്ന് എഴുതിയിട്ട് മുകളിൽ ഡിജിറ്റ് ഒന്ന് എഴുതിയിട്ട് താഴെ ചിലപ്പോൾ നമ്മൾ സീറോയിൽ കൊണ്ട് ബബിൾസ് കറുപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് അബദ്ധം പറ്റുന്നത് അതാണ്, ആ ഒരു പ്രോസസ്സാണ് അബദ്ധം പറ്റുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ മിസ്റ്റേക്ക് പറ്റിയെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇത് ഒ എം ആർ സ്കാനറാണ്, മെഷീൻ റീഡർ വെച്ചിട്ടുള്ള സ്കാനർ വെച്ചിട്ടാണ് ഇത് സ്കാൻ ചെയ്ത് പോകുന്നത്. അപ്പോൾ അതിനകത്ത് ഇൻവാലിഡ് രജിസ്റ്റർ നമ്പർ എന്ന് പറഞ്ഞിട്ട് നമുക്ക് പിന്നെ വിവരാവകാശം വഴി എടുക്കുന്ന സമയത്ത് ഇൻവാലിഡ് രജിസ്റ്റർ നമ്പർ എന്ന് കാണിക്കും. അപ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടത് ആ രജിസ്റ്റർ നമ്പർ തെറ്റാതെ എഴുതുക, കറസ്പോണ്ടിങ് ആയിട്ടുള്ള ബബിൾസ് കൃത്യമായിട്ട് കറുപ്പിക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് ഡേറ്റ് ഓഫ് ബർത്ത് എന്നുള്ള ഒരു കോളമുണ്ട്, ഡേറ്റ് ഓഫ് എക്സാം എന്നുള്ള കോളമുണ്ട്. അതും ചിലർ തെറ്റിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും, എന്നാലും വലിയ പ്രശ്നമില്ല, അതൊക്കെ മാനുവലായിട്ട് നോക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ name of the post for which examination is conducted എന്ന് പറയുന്നൊരു കോളമുണ്ട്. അപ്പോൾ ആ കോളം നമ്മുടെ ഹാൾ ടിക്കറ്റിനകത്തും നമുക്ക് എക്സാം എൽ ഡി ക്ലർക്കിൻ്റെ എക്സാമാണ് നടക്കുന്നത്, എൽ ഡി സി എന്നോ എൽ ഡി ക്ലർക്ക് എന്നോ അല്ലെങ്കിൽ വെറും ക്ലർക്ക് എന്നോ എന്താണ് നമ്മുടെ ഹാൾ ടിക്കറ്റിനകത്തുള്ളത് അത് അവിടെ എഴുതുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ വെറുതെ ഇരുന്ന് വളരെ സൈലൻ്റ് ആയിട്ടിരിക്കുക. അപ്പോൾ അത് ആ സമയത്ത് നമുക്ക് പിന്നെ ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കിട്ടുമ്പോൾ നമുക്കൊരു വെപ്രാളമുണ്ട്. ആദ്യത്തെ ബെല്ലടിക്കുന്ന സമയത്ത് സീല് പൊട്ടിക്കരുത് പൊട്ടിക്കരുത് ടീച്ചർ പറയും അതിനകത്തുള്ള. അപ്പം നമ്മൾ മുകളിലും താഴെയൊക്കെ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് അതിനകത്തുള്ള ക്വസ്റ്റ്യനും ആൻസറും കണ്ടുപിടിക്കാനുള്ള ടെൻഡൻസി കാണിക്കും. ഞാൻ പറയുന്നത് വളരെ സമാധാനപരമായിട്ടിരുന്നിട്ട് രണ്ടാമത്തെ ബെല്ലടിക്കുന്ന സമയത്ത് ആ ക്വസ്റ്റ്യൻ പേപ്പർ ഓപ്പൺ ചെയ്ത് നോക്കുക. നമ്മുടെ നൂറ് ക്വസ്റ്റ്യൻസ് നമ്മളിതുവരെ പഠിച്ച, നമ്മൾ ഉറക്കമില്ലാതിരുന്നത്, അല്ലെങ്കിൽ നമ്മളിതുവരെ കണ്ട കേട്ട ക്വസ്റ്റ്യൻസ്, പി എസ് സി എന്ന സിലബസിനകത്തുള്ള എൻ്റയർലി ഡിഫറൻ്റ് ആയിട്ടുള്ള നൂറ് ക്വസ്റ്റ്യൻസ് ഇങ്ങനെ തന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ വായിക്കുന്നു. ചിലപ്പോൾ ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസിൻ്റെ കാലഘട്ടമാണ്, അതിനകത്ത് അര പേജുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ അര പേജുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻ ഉണ്ടാവും. അതോടുകൂടി പകുതിയോളം ആൾക്കാരുടെ കോൺഫിഡൻസ് അങ്ങ് പോകും. ക്വസ്റ്റ്യൻ പേപ്പർ ഭയങ്കര പ്രയാസമാണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ വായിച്ച ആൻസർ കിട്ടിയില്ല, രണ്ടിൽ പോയി രണ്ടും കിട്ടിയില്ല. അപ്പോൾ അതോടുകൂടി നമ്മുടെ കോൺഫിഡൻസ് അങ്ങ് പോകും. പി എസ് സിക്ക് ആവശ്യമായിട്ടുള്ളത് അത് തന്നെയാണ്, നിങ്ങളുടെ കോൺഫിഡൻസ് തകർക്കുക. ഒരു അഞ്ച് ക്വസ്റ്റ്യൻ കിട്ടി ഒക്കെ നോക്കിയിട്ട് നമുക്ക് ആൻസർ അറിഞ്ഞുകൂടാ. അപ്പോൾ അത് ആറാമത്തെ തൊട്ട് നമുക്ക് അറിയാവുന്നതായിരിക്കും, പക്ഷെ നമ്മൾ മാനസികമായിട്ട് നമ്മൾ തളർന്നു പോകും, നമുക്കത് ഭയങ്കര ടെൻഷനായി പോകും. അപ്പോൾ നമുക്ക് ഞാൻ പറയുന്നത് ആദ്യത്തെ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് സമയം അല്ലെങ്കിൽ ഒരു മണിക്കൂർ സമയം നിങ്ങൾക്ക് അറിയാവുന്നത് മാത്രം, ആ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ഒന്ന് മുതൽ നൂറ് വരെ അറിയാവുന്ന ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ മാത്രം ആദ്യം ഒന്ന് അറ്റൻഡ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് റിലാക്സ്ഡ് ആവും. അടുത്ത രണ്ടാമത്തെ റൗണ്ടിൽ നമുക്ക് നോക്കാനുള്ള ടൈം ഉണ്ടാവും. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുക, എഴുത ഏതൊക്കെ ക്വസ്റ്റ്യൻ പേ ക്വസ്റ്റ്യൻസാണ് ആൻസർ എഴുതിയതെന്നോ അല്ലെങ്കിൽ എഴുതാനുള്ളതെന്നോ ക്വസ്റ്റ്യൻ പേപ്പറിനകത്തൊന്ന് മാർക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് സമയം ലാഭിക്കാൻ പറ്റും. നമുക്ക് രണ്ടാമത്തെ റൗണ്ടിനകത്ത് നമ്മൾ ചെയ്യാത്ത ക്വസ്റ്റ്യൻസ് മാത്രം നോക്കി വരിക. അപ്പോൾ നമുക്ക് ചെയ്തിട്ട് കിട്ടാത്ത മാത്സ് ആണെങ്കിലോ അല്ലെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസിനകത്തുള്ള ഹിൻറ്റുകൾ കണ്ടുപിടിക്കുന്നതിലോ അല്ലെങ്കിൽ ഓപ്ഷൻസ് തിരിച്ചൊന്ന് ചിന്തിക്കുന്നതിലൊക്കെ നമുക്ക് സമയം രണ്ടാമത്തെ റൗണ്ടിൽ കിട്ടും. പിന്നെ ആ ഓരോ ബെല്ലടിക്കും, അരമണിക്കൂർ കഴിയുമ്പോൾ ഒരു ബെല്ലടിക്കും, രണ്ട് മണിക്ക് ക്വസ്റ്റ്യൻ പേപ്പർ രണ്ടരയ്ക്ക് ഒരു ബെല്ലടിക്കും, മൂന്ന് മണിക്ക് ഒരു ബെല്ലടിക്കും, പിന്നെ അത് കഴിഞ്ഞിട്ട് മൂന്നരയ്ക്ക് ബെല്ലടിക്കും. അപ്പോൾ ഇതിനുള്ള ഇടയ്ക്കുള്ള സമയത്ത് നമ്മൾ ചിലപ്പോൾ മൂന്ന് മണിക്ക് ചിലർ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് തീർത്തിട്ടുണ്ടാവും, ചിലർ മൂന്നേ കാലിന് തീർത്തിട്ടുണ്ടാവും. ഇനിയുള്ള സമയമാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത്. നമ്മൾ കറക്കി അടിക്കാനുള്ള അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത മൈനസ് വരുത്താനുള്ള സമയം ആ സമയമാണ്. നമ്മളിതൊക്കെ ഒന്ന് എണ്ണി നോക്കും. എണ്ണി നോക്കിയതിന് ശേഷം ഞാൻ എഴുപത്തഞ്ചെണ്ണം എഴുതിയിട്ടുള്ളൂ, അടുത്തിരിക്കുന്ന നോക്കുന്ന സമയത്ത് അവൻ നൂറെണ്ണം കറുപ്പിച്ച് വെച്ചിട്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ നൂറെണ്ണം അവൻ ആൻസർ ശരിയായിട്ട് എഴുതിയിട്ടുള്ളത് അവനായിരിക്കും. നമുക്ക് പക്ഷെ നമുക്ക് ടെൻഷൻ ഉണ്ടാവും, മനുഷ്യരല്ലേ, നമുക്ക് തോന്നും അയ്യോ ഇത്രയും എഴുതിയാലേ കട്ട് ഓഫ് മാർക്കിനേക്കാളും കൂടുതൽ മാർക്ക് കിട്ടുള്ളൂ, ആ ഒരു ടെൻഷൻ ഉണ്ടാവും. അപ്പോൾ ആ ടെൻഷൻ മാറ്റി വെച്ചിട്ട് നമുക്കറിയാവുന്ന നമുക്ക് നൂറ് ശതമാനം വിശ്വാസമുള്ളതും നമ്മൾ അനാവശ്യമായിട്ടുള്ള മൈനസ് മാർക്ക് അവസാനം വരുത്തി വയ്ക്കരുത്. അപ്പോൾ ഉള്ള മാർക്കും കൂടി നമ്മുടെ കയ്യിൽ നിന്ന് കൈവിട്ട് പോവും. അപ്പോൾ പ്രയാസമാണെങ്കിൽ, ആ ക്വസ്റ്റ്യൻ പേപ്പർ പ്രയാസമാണെങ്കിൽ കേരളത്തിനകത്തുള്ള എൽ ഡി സി എക്സാം എഴുതുന്ന ആ ജില്ലയിലുള്ള എല്ലാവർക്കും പ്രയാസമായിരിക്കും. അപ്പോൾ നമുക്ക് മാത്രമല്ല പ്രയാസം, നമ്മൾ പഠിച്ചിട്ട് പോകുന്നതാണ്. അപ്പോൾ അനാവശ്യമായിട്ടുള്ള മൈനസ് ഒന്നും വരുത്തി വയ്ക്കരുത്. ടെൻഷനാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് പെൺകുട്ടികളോടാണ് പറയാനുള്ളത്. പെൺകുട്ടികൾ അവിടെ ഇരുന്നിട്ട്, ആൺകുട്ടികളൊക്കെ ആണെങ്കിൽ വീണ്ടും ധൈര്യത്തോടു കൂടിയൊക്കെ ഇരുന്ന് എക്സാം എഴുതും, പിന്നെ ബബിൾ കൊക്കെ ചവച്ചിരുന്ന് എക്സാം എഴുതുന്നതൊക്കെ കാണാം. പക്ഷേ പെൺകുട്ടികളുടെ ടെൻഷൻ അടിച്ച് അത് കുളമാക്കി വയ്ക്കും, പിന്നെ കൈയും കാലിട്ട് അടിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു ഒന്നര മണിക്കൂർ സമയം നിങ്ങൾ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. നിങ്ങൾ ഏത് വർഷം ജോലിക്ക് കയറണം, എത്ര വർഷത്തെ സർവീസ് ഉണ്ടാകും, ഏത് വർഷം പ്രൊമോഷൻ ആകണം, അപ്പോൾ ഏത് ഡിപ്പാർട്ട്മെൻറ്റ്, ഏത് സ്കെയിൽ ഓഫ് പേ എല്ലാം തീരുമാനിക്കാൻ ഒന്നര മണിക്കൂറാണ്. നിങ്ങൾ ടെൻഷൻ അടിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല, വളരെ ടെൻഷൻ ഇല്ലാത്ത രീതിയിൽ ആ ഒന്നര മണിക്കൂർ സമയം പ്രയോജനപ്പെടുത്തുക. എല്ലാവർക്കും ആ ഒരു ഒന്നര മണിക്കൂർ സമയം, അതാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നര മണിക്കൂർ സമയം നമ്മൾ വളരെ കോൺഫിഡൻസോട് കൂടി, വളരെ പക്വതയോടുകൂടി നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കുക, നിങ്ങളെ കൊണ്ടതൊക്കെ സാധിക്കും. ടെൻഷൻ അടിച്ച് കുളമാക്കിയൊന്നും വയ്ക്കരുത്. അതുപോലെ തന്നെ ഒരു കാര്യം പറയാനുണ്ട്. ഈ വരുന്ന വെള്ളിയാഴ്ച ഇരുപത്തിയാറാം തീയതി വെള്ളിയാഴ്ച ഫുള്ള് കറണ്ട് അഫയേഴ്സ് എടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്ന കുറേ ടീമുണ്ടാവും. രാത്രി ഉറങ്ങാതിരുന്നിട്ട് ഉറക്കം മുഷിഞ്ഞിരുന്നിട്ട് ബ്രെയിനിന് റെസ്റ്റ് ഒന്നും കൊടുക്കാത്ത രീതിയിൽ അവിടെ ഇരുന്ന് എക്സാം ഹാളിൽ ചെന്നിരുന്നിട്ട് ഉറക്കം തൂങ്ങി ക്ഷീണിച്ച് ആകപ്പാടെ ഭ്രാന്ത് പിടിക്കുന്നു. തലേ ദിവസം ഒന്നും പഠിക്കരുത്. പിന്നെ ഒരു ബ്രെയിനൊക്കെ നല്ല റെസ്റ്റ് കൊടുക്കുക, വളരെ നല്ല രീതിയിൽ പിന്നെ എക്സാം എഴുതുക. കൊണ്ടുപോകേണ്ട സാധനങ്ങളൊക്കെ നേരത്തെ എടുത്തുക. ഹോൾ ടിക്കറ്റ് ആണെങ്കിലും I D proof ആണെങ്കിലും ഒറിജിനൽ I D card ആണെങ്കിലും പേനയാണെങ്കിലും നമ്മൾ എഴുതാൻ പോകുന്ന പേനയാണെങ്കിലും പിന്നെ ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും എടുത്ത് വയ്ക്കുക. ടിക്കറ്റിനുള്ള അല്ലെങ്കിൽ ബസ്സിൽ പോകുന്ന ടിക്കറ്റിനുള്ള ക്യാഷ് വരെ എടുത്ത് ഒരു പേഴ്സിനകത്ത് ബാഗിനകത്ത് എന്തെങ്കിലുമൊക്കെ വയ്ക്കുക. ഇപ്പോൾ വാച്ചൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല. വീണ്ടും വീണ്ടും പറയണം, നന്നായിട്ടൊരു എക്സാം എഴുതുക. അടുത്ത വർഷം ഓഗസ്റ്റ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഒന്നാം തീയതി റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുമ്പോൾ തിരുവനന്തപുരം ജില്ലയുടെ റാങ്ക് ലിസ്റ്റ്, വേറെ എല്ലാ ജില്ലയുടെയും റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഒന്നാം റാങ്കോ രണ്ടാം റാങ്കോ പത്താം റാങ്കോ ഒക്കെ ആയിരിക്കണം. അന്ന് നമുക്ക് പിന്നെ വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. O M R sheet P S C കയ്യിലാണ്. അതായത് എക്സാം ഈ വരുന്ന ശനിയാഴ്ച തിരുവനന്തപുരം ജില്ലയുടെ എക്സാം എഴുതി കഴിഞ്ഞ് മൂന്നര മണി കഴിഞ്ഞിട്ട് പി എസ് സി കയ്യിൽ ഒ എം ആർ ഷീറ്റായി. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിനകത്ത് എന്തെങ്കിലും കറക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലോ വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒന്നര മണിക്കൂർ സമയം ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. എക്സാമൊക്കെ ഒന്ന് ഉച്ചയ്ക്ക് ശേഷമുള്ള ടൈമിലൊക്കെ ഒന്ന് എഴുതി പ്രാക്ടീസ് ചെയ്യുക. ഒന്നര മണി മുതൽ അല്ലെങ്കിൽ രണ്ട് മണി മുതലുള്ള ഒന്നര മണിക്കൂർ സമയം വെച്ചിട്ട് ഏതെങ്കിലും പബ്ലിക്കേഷനിൽ വരുന്നതോ മോക്ക് ടെസ്റ്റുകളോ എന്തെങ്കിലുമൊക്കെ ഒന്ന് സ്വന്തമായിട്ടൊന്ന് എഴുതി പ്രാക്ടീസ് ചെയ്തിട്ട് വേണം നിങ്ങളുടെ മൈനസുകളും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കുറച്ച് വെച്ചിട്ട് വേണം പോകാൻ. അപ്പോൾ എല്ലാവർക്കും ഓൾ the best പറയാണ്. തിരുവനന്തപുരം ജില്ലയുടെ എക്സാമോടുകൂടി ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എൽ ഡി സി ആരംഭിക്കുകയാണ്. അപ്പോൾ ഒക്ടോബറിൽ എറണാകുളം, വയനാടോടുകൂടി ഈ വർഷത്തെ എൽ ഡി സി പരീക്ഷ അവസാനിക്കുകയാണ്. മൂന്ന് മാസത്തെ ഒരു പോരാട്ടം തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും സർക്കാർ സർവീസിൽ കയറണം, എല്ലാവർക്കും ആദ്യത്തെ റാങ്ക് വാങ്ങിക്കണം. ടെൻഷനില്ലാത്തൊരു എക്സാം ആയിരിക്കട്ടെ ഈ വരുന്ന എക്സാം എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. All the best.